നിരവധി ആളുകളാണ് ദിനം പ്രതി ഗാസയിലും റാഫേലുമെല്ലാം മരിച്ചു വീഴുന്നത് ഏതായാലും ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ അഭ്യർത്ഥന പോലും ഇസ്രായേൽ തള്ളുകയാണ് ഗാസ യുദ്ധം അന്തിമ ഘട്ടത്തിലാണെന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്ന് നെതന്യാഹു യുദ്ധത്തിന്റെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിനൊരു മാറ്റവുമില്ല അത് തന്നെയാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത് ലെബനാനിലേക്കുള്ള യുദ്ധവ്യാപനം ഇസ്രായേലിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് തിരിച്ചടിച്ചു അതേസമയം ഗാസയിൽ ഇരുപത്തിയൊന്നായിരം കുട്ടികളെ കാണാനില്ലെന്ന് സന്നദ്ധ സംഘടനയായ സേവ് ദി ചിൽഡ്രനും അറിയിച്ചു സമ്പൂർണ്ണ വെടിനിർത്തലും ഗാസയിൽ നിന്നുള്ള സൈനിക പിൻമാറ്റവും ലക്ഷ്യം വയ്ക്കുന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശം തള്ളി നെതന്യാഹു രംഗത്തുണ്ട് ഗാസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണെങ്കിലും ലക്ഷ്യം നേടുവരെ ആക്രമണം നിർത്തില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി ബന്ധികളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായ വെടിനിർത്തലാകാമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു ഇസ്ബുളയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ ിലേക്ക് മാറ്റുമെങ്കിലും ഗാസ യുദ്ധം നിർത്തില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ പുതിയ അഭ്യർത്ഥനയും തള്ളിയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന തിങ്കളാഴ്ച ഗാസയിൽ സഹായ വിതരണങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ രണ്ട് വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനൊന്ന് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത് ഇസ്രായേൽ ടാങ്കുകൾ തെക്കൻ റാഫയിലേക്ക് കേന്ദ്രീകരിക്കുകയും മാസങ്ങൾക്ക് മുൻപ് അവർ കീഴടക്കിയ വടക്കൻ പ്രദേശങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട് ഷാദി ചരിത്ര പ്രസിദ്ധമായ അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള ഗാസ സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നടന്ന ഒരു സമരത്തിൽ മൂന്ന് പേരും കൊല്ലപ്പെട്ടു തെക്കൻ ഗാസ മുനമ്പിലെ ബാനി സുഹൈല പട്ടണത്തിന് സമീപമുണ്ടായ ആക്രമണത്തിലും സഹായ ട്രക്കുകൾക്കൊപ്പമുണ്ടായെന്ന ഗാർഡുകൾ ഉൾപ്പെടെ കുറഞ്ഞത് എട്ട് പേർ കൊല്ലപ്പെട്ടതായി ആതുര സേവകർ പറഞ്ഞു ആക്രമണ സഹായ ശ്രമങ്ങളെ നിഷേധിക്കുകയും തീവ്രവാദികൾ തങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് ദോഷം വരുത്തുന്നുവെന്നും ആരോപിക്കുകയും ചെയ്യുന്ന ഇസ്രായേലിൽ നിന്ന് പ്രതികരണം ഒന്നും ഉണ്ടായിട്ടില്ല ഒറ്റ രാത്രി കൊണ്ട് ഗാസ സിറ്റിയിലെ ഒരു മെഡിക്കൽ ക്ലിനിക്കിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഗാസയിലെ ആംബുലൻസ് ആൻഡ് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർ കൊല്ലപ്പെട്ടതായും എൻക്ലേവിൽ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന സായുധ കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു ഹനി അൽ ജാഫർ റാവിയുടെ കൊലപാതകത്തോടെ ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ട മെഡിക്കൽ സ്റ്റാഫുകളുടെ എണ്ണം അഞ്ഞൂറായി ഉയർന്നതായും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പുറത്തുവന്നു കുറഞ്ഞത് മുന്നൂറ് പേരെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ഹമാസിന്റെ ആയുധങ്ങൾ വികസിപ്പിച്ചതിൽ ഉത്തരവാദി എന്ന് പറഞ്ഞ മുഹമ്മദ് സലാഹിയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു ഗാസ യുദ്ധം അവസാനിക്കാതെ ലെബനാൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗ്യാലന്റിനെ യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സലിവൻ അറിയിച്ചു അതേസമയം ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായി എല്ലാ സഹായവും തുടരുമെന്നും ജെയ്ക് സല്ലിവൻ ഉറപ്പ് നൽകി ഗാസയിൽ ആക്രമണം നിർത്താനോ സൈനിക പിൻമാറ്റത്തിനോ ഇസ്രായേൽ തയ്യാറല്ലെന്നും നെതർനോവിന്റെ പ്രതികരണം कहने दाई हमास नेताव गलील अलहैया പറഞ്ഞു മലയാളീ വാർത്ത പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്